നമ്മൾ തവാങ്ങിലേക്ക് വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ തവാങ്ങിലേക്ക് വരുമ്പം അരുണാചൽ പ്രദേശ് നമ്മളൊരു പെർമിറ്റ് എടുക്കണം. ഇന്നർ ലൈൻ പെർമിറ്റ് എന്ന് പറയും. ആ പെർമിറ്റ് നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഞങ്ങൾ നോക്കിയ സമയത്ത് ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഇവിടെ വന്നിട്ട് ബുക്ക് ചെയ്യാം. നമുക്കിപ്പം നമ്മളൊരു ഫ്രണ്ട് ഫസൽ ബ്രോ ആണ് ബുക്ക് ചെയ്ത് തന്നത്. 500 റുപ്പീസാണ് ഒരാൾക്ക് വരുന്ന ചാർജ്. പിന്നെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബോർഡർ ഏരിയാസിൽ പോകണമെങ്കിൽ വേറൊരു പാസ് വേണം. ഫോർ എക്സാമ്പിൾ ബുംല പാസ്. നമ്മളിപ്പോൾ കാണുന്നത് ആ ഒരു ഏരിയ മഞ്ഞുണ്ട്. നമ്മൾ ഇവിടെ നിൽക്കുന്ന ഏരിയയിൽ മഞ്ഞ് കുറവാണ്. പക്ഷേ നമുക്ക് ബുംല പാസിൽ പോയി കഴിഞ്ഞാൽ മഞ്ഞ് കുറച്ച് കിട്ടുന്നുള്ളത് കാണുന്നുണ്ട്. സോ അത് ആദ്യം ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഇവിടെ DC ഓഫീസിൽ വരണം. DC ഓഫീസിൽ വന്നിട്ട് നമ്മളിവിടെ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം. നമ്മളെ വണ്ടിയുടെ പേപ്പർ. സോ നമുക്ക് ബൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ആക്ച്വലി കുറച്ച് ഫീസ് ലാഭിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടെ വണ്ടി വിളിച്ച് കഴിഞ്ഞാൽ കുറച്ച് പൈസ ആവും. ബൈക്ക് എടുത്ത് വരികയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. സോ ബൈക്ക് എടുത്ത് വരികയാണെങ്കിൽ ബൈക്കിൻ്റെ RC, insurance, വണ്ടി ഓടിക്കുന്ന ആളുടെ ഡ്രൈവേഴ്സ് ലൈസൻസ്, പിന്നെ രണ്ടുപേരുടെയും ആധാറിൻ്റെ കോപ്പി അല്ലെങ്കിൽ ഒരു ID കാർഡിൻ്റെ കോപ്പി, ഇത് രണ്ടും കൊണ്ടിട്ട് രണ്ട് കോപ്പി എടുത്തിട്ട് നമ്മൾ DC ഓഫീസിൽ വരിക. ഒരു കോപ്പി അവരിവിടെ വെക്കും, രണ്ടാമത്തെ കോപ്പിയും പിന്നെ അവർ തന്ന കുറച്ച് പേപ്പർ ഇതാ, ഇത് നമുക്ക് DC ഓഫീസിൽ നിന്ന് കിട്ടിയ പേപ്പറാണ്. ഇതും കൊണ്ടിട്ട് നമ്മൾ വാർ മെമ്മോറിയലിൽ പോയിട്ട് അവിടെ സബ്മിറ്റ് ചെയ്യണം. പിറ്റേ ദിവസം രാവിലെ മാത്രമേ, 6 മണിക്ക് ശേഷം മാത്രമേ നമുക്ക് ആ പെർമിറ്റ് കിട്ടുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ മഴയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റും.